ജനവാസ മേഖലയിൽ ഇറങ്ങിയ ഒരാളുടെ ജീവനെടുത്ത ബേലൂർ മഖ്നയെ പിടികൂടാനുള്ള നാലാം ദിവസത്തെ ദൗത്യവും വിഫലം. മണ്ണുണ്ടി മേഖലയിൽ തന്നെ തമ്പടിച്ചിരിക്കുന്ന കാട്ടാനയെ മയക്കുവെടി വയ്ക്കാൻ നീക്കം നടത്തിയെങ്കിലും മോഴയാനയ്ക്കൊപ്പം മറ്റൊരാനയും സഞ്ചരിക്കുന്നതാണ് ദൗത്യസംഘത്തിന് തിരിച്ചടിയാകുന്നത്. കൂടുതൽ ട്രാക്കിംഗ് ടീമിനെ വിന്യസിച്ച് ദൗത്യം തുടരാനാണ് വനംവകുപ്പിന്റെ തീരുമാനം. സ്ഥലവും സന്ദർഭവും കൃത്യമായി ലഭിച്ചാൽ മയക്കുവെടി വയ്ക്കുക എന്നതായിരുന്നു ദൗത്യസംഘത്തിന്റെ തീരുമാനം. പുലർച്ചെ ദൗത്യം ആരംഭിച്ചപ്പോൾ തന്നെ ആനയെ സിഗ്നൽ കേന്ദ്രീകരിച്ച് ലൊക്കേറ്റ് ചെയ്തു. എന്നാൽ 5 കിലോമീറ്റർ ചുറ്റളവിൽ തമ്പടിച്ചിട്ടുള്ള ആന കുങ്കികളെ കാണുമ്പോൾ ഒഴിഞ്ഞുമാറുന്നത് തടസ്സമായി. പൊന്തക്കാടുകൾക്കിടയിൽ മറയുന്നതാണ് മോഴയുടെ രീതി. കഴിഞ്ഞ ദിവസം പലതവണ മയക്കുവെടിക്കൊരുങ്ങിയെങ്കിലും ഭാഗ്യം മോഴയ്ക്കൊപ്പമായിരുന്നു. മോഴയാനയ്ക്കൊപ്പം മറ്റൊരാനയും സഞ്ചരിക്കുന്നുണ്ട്. ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനയിലാണ് ബേലൂർ മഖ്നയ്ക്കൊപ്പം മറ്റൊരാനയെ കണ്ടെത്തിയത്. ഇതാണ് ദൗത്യസംഘം നേരിടുന്ന പ്രധാന വെല്ലുവിളി. കുറച്ചു ദിവസങ്ങളായി ആന കൂടുതൽ ദൂരം സഞ്ചരിക്കുന്നില്ല. ആളെക്കൊല്ലിക്കാട്ടാനയുടെ മയക്കുവെടി ദൗത്യം പുരോഗമിക്കുന്നതിനാൽ തിരുനെല്ലി ഗ്രാമപഞ്ചായത്തിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ അവധി നൽകിയിരുന്നു. മാനന്തവാടി നഗരസഭയിലെ കുറുക്കൻമൂല, കുറുവ, കാടാങ്കൊല്ലി, പയ്യമ്പള്ളി ഡിവിഷനുകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കായിരുന്നു അവധി നൽകിയത്. കർഷക കൂട്ടായ്മയായ ഫാമേഴ്സ് റിലീഫ് ഫോറം ജില്ലയിൽ ആഹ്വാനം ചെയ്ത മനസാക്ഷി ഹർത്താലും പൂർണ്ണമായിരുന്നു. ജനരോഷം ശക്തമായ സാഹചര്യത്തിൽ കൂടുതൽ സന്നാഹങ്ങളൊരുക്കി ആനയെ എത്രയും വേഗം പിടികൂടാനാണ് വനം വകുപ്പ് ശ്രമിക്കുന്നത്. Amrita News, wayanad.